ഉണ്ണീശോയുടെ വരവിനായി ഒരുങ്ങാൻ ഒരു പ്രാർത്ഥന ഇതാ. ക്രിസ്തുമസ് കാലം ഈശോയുടെ ജനനത്തിനായി ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് പുൽക്കൂട്ടിൽ ജനിച്ച ലോകരക്ഷകന്റെ ജനനത്തിനായി ഒരുങ്ങുന്ന ദിനങ്ങൾ. പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടുന്ന, പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ദിവസങ്ങളാണിത്. ഈ ദിവസങ്ങളിൽ ഉണ്ണീശോ നമ്മുടെ ഹൃദയങ്ങളിൽ വന്നു പിറക്കാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ക്രിസ്തുമസിന് മുൻപായി ഭവനങ്ങളിൽ പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥന ഇതാ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ ഈശോയുടെ ജനനത്തിനായി ഒരുങ്ങുന്ന ഒരു ആത്മീയ യാത്രയിലാണല്ലോ ഞങ്ങൾ. ഈ യാത്രയിൽ അങ്ങയുടെ വിശ്വസ്ത എന്ന പുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുക്കുമാരനിലേക്ക് ഓടിയടുക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ലോകരക്ഷകനായ ഈശോയെ കാണുന്നതിനുള്ള വെമ്പലിലായിരിക്കുന്ന ഞങ്ങൾക്ക് സ്വർഗീയമായ ജ്ഞാനം പകരണമേ. അങ്ങനെ ഞങ്ങളെ ഈശോയുമായുള്ള സൗഹൃദത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ. പുത്രനായ ഈശോയും പിതാവും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ ഞങ്ങളെയും ചേർത്ത് നിർത്തണമേ. ആമേൻ. ക്രിസ്തുമസിനായി ഒരുങ്ങാൻ പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന. ക്രിസ്തുമസിന് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിലൂടെയാണല്ലോ നാം ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ അവസരം ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ പൂർത്തിയാക്കാൻ നമ്മെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. കാരണം ഈശോയെ ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മയാണ് അതിനുള്ള ഏറ്റവും വലിയ മാതൃകയും പരിശീലകയും. പരിശുദ്ധ അമ്മയാണ് ഈശോയെ ആദ്യമായി കരങ്ങളിലെടുത്തവളും ഉദരത്തിൽ വഹിച്ചവളും. ഒപ്പം അമ്മ നമുക്ക് കാണിച്ചു തരുന്ന മാതൃകകൾ നിരവധിയാണ്. എളിമയും അനുസരണയും അമ്മയിൽ നിന്ന് വേണം നാം അഭ്യസിച്ചു തുടങ്ങാൻ.
ക്രിസ്തുമസിനായി ഒരുങ്ങുന്ന ഈ അവസരം കൂടുതൽ ഫലദായകമാക്കാൻ പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്ന ചെറുതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു പ്രാർത്ഥന ഇതാ. പരിശുദ്ധ ദൈവമാതാവേ, വലിയ സമാധാനത്തിലും നിശബ്ദതയിലുമാണല്ലോ അങ്ങ് ദൈവപുത്രന് ജന്മം നൽകിയത്. അവിടുത്തെ പുത്രൻ്റെ ജനനത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളിലും ഈ സമാധാനവും ശാന്തിയും നിറയ്ക്കണമേ. ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവേ, അവിടുത്തെ സന്തോഷത്തിലും പ്രത്യാശയിലും ഞങ്ങളുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ.